ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എവിടെയാണ് ഇരിക്കുന്നേ?
നല്ല കപ്പയും നല്ല ഇതിൽ ഞാൻ പറയാം, നല്ല കപ്പയും നല്ല
നല്ല കപ്പയും നല്ല കറിയും നല്ല ചൂരമീനും വെച്ച് ഇരിക്കുകയാണ്.
ചൂര മീൻ വെക്കാത്തത് വീടാ?
ഇത് ചൂരമീനല്ല,
ഇതമ്മേ
ഇത് ചൂര മീനല്ല, എന്ത് മീന്?
ഇത് കട്ടള കട്ടളയുടെ ഫ്രൈ,
അതെ, നല്ല കാറ്റുണ്ട്. അപ്പൊ നമ്മൾ പറയണ കേൾക്കാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
നമ്മള്
കട്ടളയുടെ ഫ്രൈയും.
ആ,
അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ആകാംക്ഷയായിട്ട് ഒരു സംഭവം കണ്ടല്ലേ?
അതെ.
എന്താണ്?
ബാക്കിലിരിക്കുന്നു
അതെന്തുവാ? അതെന്തോ ഒന്നാതി പറ.
കുങ്കുമ.
കുങ്കും.
ആര് പറഞ്ഞു എന്റെ അടുത്ത്? ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടോ നിനക്കറിയാം?
അപ്പൊ പറഞ്ഞു
നിനക്കറിയാം.
അപ്പം നമ്മള് പഴയ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പല്ല, അത് മറിച്ചപ്പം പറഞ്ഞു
നിനക്ക് ഇത് എന്താണ് പറയാനുള്ളത്?
പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. അതെന്തിനാണ് നിങ്ങൾക്കറിയാലോ, അറിഞ്ഞൂടാത്തവരും കാണൂലേ?
യെസ്, ഒരുപാട് പേര് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് അറിഞ്ഞൂടായിരിക്കും.
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ. കാരണം ഇവിടെ കൂടെ ഒന്നും ഇപ്പൊ അങ്ങനെ അധികം കാണാക്കില്ല അല്ലേ?
ഇല്ല. ആ,
ഞാനിപ്പോ യാദൃച്ഛികമായിട്ടാണ് നമ്മളിവിടെ കഴിച്ചോണ്ടിരുന്നത് കണ്ടത്.
ഫുഡ് കഴിക്കാൻ വന്നതാ.
ഇപ്പൊ അങ്ങനെ പൊതുവായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇത് എടുത്തിട്ട് നമ്മൾ കയ്യിലൊക്കെ ഇങ്ങനെ ഉരച്ച് കളിക്കും, കുങ്കുമം പോലെ.
അതെല്ലാം മുറിച്ച് കളയും.
നമുക്ക് എന്തായാലും അതിനെടുത്ത് നോക്കാം. വരച്ചിങ്ങനെ കയ്യില് ഇരിക്കുന്ന കിട്ടില്ല വൈബുള്ള സ്പോട്ടിലാണ് കണ്ടോ.
നോക്കാം. അപ്പൊ നമ്മളിരിക്കുന്ന ഒരു ഭംഗിയാണ്.
നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന നെട്ടയിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട പഞ്ചായത്തിൽ നെട്ട എന്ന് പറയുന്ന തമിഴ്നാട് ബോർഡറിലാണ് അല്ലേ?
പണ്ടൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ട്, പക്ഷേ മുകളിലൊന്നും കയറിയിട്ടില്ല.
നമ്മളിപ്പോൾ തമിഴ്നാട് ബോർഡറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വൈബിലിരുന്നപ്പോഴാണ് നമ്മളിത് കണ്ടതല്ലേ? അപ്പോൾ നമുക്കിനി
ഇവിടെ നല്ല പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കഴിക്കും.
ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ കിടില സ്പോട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് മേളത്തെ നിലയിലല്ലേ, നമ്മൾ മേളത്തെ നിലയിലല്ലേ ഇരിക്കുന്നത്?
കൊള്ളാം, നല്ല കാറ്റുണ്ട്. പറയണത് കേൾക്കാൻ പറ്റുമെന്തോ.
യെസ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ യെസ്,
ഏറ്റവും മുകളിലത്തെ നില, അഞ്ചാമത്തെ നിലയിൽ,
തള്ളി മറിക്കണല്ലോ, അഞ്ചാമത്തെ എന്നല്ല, ഫസ്റ്റ് ഫ്ലോർ. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി ഫുഡ് കഴിക്കാൻ ഈ വൈബിലിരുന്ന് കഴിക്കാനായിട്ടുള്ള അവർ സ്പോട്ട് ചെയ്തിരിക്കുന്നതാണ് കണ്ടോ. ഈ വൈബിലിരുന്ന് കിടിലായിട്ട് ഫുഡ് കഴിക്കാൻ.
രണ്ടാമത്തെ ഫ്ലോർ താഴെല്ലാം ഒന്നാവും.
അല്ല, താഴെ ഗ്രൗണ്ടാണ്, ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇനി ആ കുങ്കുമം എങ്ങനെ എടുത്ത് നോക്കാം. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കണ്ടോ, ഒരു ചെറിയ തലക്കറിയും, ആ
അതെ, നമ്മളിത് തലക്കറി
തലക്കറിയിട്ട് പോരട്ടെ,
ചെറിയ തലക്കറി നമ്മൾ ചെറുതാണ് വാങ്ങിച്ചത് സാമ്പിളിന്.
ചെറിയ തലയാണ്. പിന്നെ ആദ്യം എല്ലാ മീനും ചൂര മീനാണ്. ഇത് ചൂരയല്ല, ഇത് കട്ടള മീനാണ്.
ഇത് കട്ടളയാണ്.
നമുക്ക് പൊട്ടിന
ഗ്രില്ല് പോലെ ഇരിക്കും.
യെസ്, തിന്നാം. അപ്പം നമുക്കിത് കഴിച്ചിട്ട് നമുക്ക് നേരെ പോയി നമുക്ക് കുങ്കുമം.
കട്ടള മീൻ. കപ്പയും തലക്കറിയും കഴിച്ചിട്ട് നമുക്ക് വരാം.
യെസ്, വരാം. എവിടെ? എന്തിന്?
കുങ്കുമം കാണാം.
കുങ്കുമം
കുങ്കുമം കാണാം. യെസ് യെസ്, അപ്പോൾ നമ്മളൊരാളെ വിളിച്ചിട്ട് ഒരു ഗസ്റ്റ് വിളിക്കുകയാണ്. ലച്ചു വരൂ, ലച്ചു വന്ന് ഇവിടെ ഇരിക്കണം. വാ വാ, ഓടി വാ. നമ്മൾ വിളിച്ച് കൊണ്ട് നിർത്തിയിട്ട് എടുക്കുകയാണ്. നമ്മൾ അങ്ങ് നോക്കിയോ, ക്യാമറ നോക്കിയോ. ഓക്കെ, അപ്പൊ ലച്ചു വന്നിരിക്കുകയാണ്.
അങ്ങനെ
അപ്പൊ ചിലപ്പോൾ ലച്ചു ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഒരു ആകാംക്ഷയിൽ നമ്മൾ ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാൻ പാടില്ലല്ലോ അല്ലേ കീർത്തി?
അതെ അതെ അതെ.
ലച്ചു ഇത് കണ്ടിട്ടുണ്ടോ? യെസ്, കേട്ടാ. അപ്പൊ പഴയ കാലത്തുള്ള കുട്ടികൾ അല്ല, പഴയ കാലത്തുള്ളവർക്ക് അറിയാം, ഇപ്പോഴത്തെ
പഴയ കാലത്തുള്ള കുട്ടിയൊക്കെ അറിഞ്ഞൂടാ.
കുട്ടികൾക്ക് അറിഞ്ഞൂടെ ഇതെന്താണെന്ന്. കേട്ടോ, ഇതാണ്. പക്ഷെ ഗസ് ചെയ്യാൻ പറ്റും എന്താണെന്ന്?
എന്നാലും പറയാൻ പറ്റുമോ? ഇതിന്റെ പേര് പറയാൻ പറ്റുമോ?
No idea.
ഒരിടം കണ്ടിട്ടില്ല. എന്തിനുള്ളതായിരിക്കും?
എന്തായിരിക്കും എന്ന് അറിഞ്ഞാലല്ലേ എന്തിനുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഫ്രൂട്ട് കഴിക്കാനുള്ളതാ?
ഫ്രൂട്ടാ? കഴിക്കാനുള്ളതാ?
എന്ന് പറയാത്ത ഭാഗ്യം.
ആ ശരി തന്നെ കേട്ടോ.
എന്നത് പൂവാ?
പൂവ്.
പൂവായത് ഇതിനെ
അല്ല, ആദ്യം പറ.
കുങ്കുമ.
കുങ്കുമം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാം ഇതാണ് കുങ്കുമച്ചെടി എന്ന് പറയാൻ കേട്ടിട്ടുണ്ടാ?
കുങ്കുമം എന്ന് പറഞ്ഞ
ആ കേട്ടിട്ടില്ല. ഇപ്പോഴത്തെ ഉള്ള പിള്ളേർക്ക് അറിഞ്ഞൂടാ.
മെത്തയിലിരുന്ന്
പക്ഷെ തൊട്ടടുത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ലച്ച് കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് അറിഞ്ഞൂടാത്തത്.
തൊട്ടടുത്തുണ്ട് തന്നെയല്ലേ?
പള്ളിയിൽ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്താണെന്നൊരു ഐഡിയ ഇല്ല. അതാണ് പറയുന്നത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതെന്താണെന്ന് അറിഞ്ഞൂടാ.
ഇത് ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളവർക്ക് കമന്റ് ചെയ്യാം.
ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പോഴത്തെ പിള്ളേർ എന്തായാലും കണ്ടിട്ടുണ്ടാവില്ല.
ഇതുവരെ ഞാൻ ഇത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നു, ആദ്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാം.
കണ്ടവര് അറിയാന്നുള്ളവരും അറിയാന്ന്. യെസ്, ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം
അപ്പൊ ലച്ചു, ഇതൊരെണ്ണം എടുത്ത് നീ നോക്ക്, എന്താണ് സംഭവം.
എന്താണെന്ന്.
അതിനകത്തില്ല, പൊട്ടിച്ച് നോക്ക്.
പൊട്ടിച്ചു നോക്ക്, പൊട്ടിച്ചു നോക്ക്. റംബൂട്ടാൻ പൊട്ടിക്കും പോലെയൊക്കെ പൊട്ടിക്കാം.
എന്തിനു ഉപയോഗിക്കുന്നത് നീ പറയണം. ഇത് കൊണ്ടുള്ള ഉപയോഗം ഒരെണ്ണം പൊട്ടിക്കാൻ.
ഇത് നിന്ന് ഇവള് പൊട്ടിച്ചെടുക്കുമ്പോ 2 കൊല്ലം കഴിയും.
അപ്പൊ അടുത്തത് കായ്ക്കേക്ക്.
എന്താണ് ഇനി ഇതിങ്ങനെ കണ്ടിട്ട് എന്താ തോന്നണ?
ഇതെന്തിനു കൊള്ളാം? ഇത് കണ്ടിട്ട് നീ പറ, ഇതെന്തിനു കൊള്ളാം,
മണപ്പിച്ചോ? മണം എങ്ങനെ നോക്കിയത്?
ഇതെന്തിനു കൊള്ളാന്ന് പറ.
എന്താണ്?
അരച്ച് തിന്നാൻ.
ആ അരച്ച് തിന്നാൻ കൊള്ളാം.
അരച്ച തിരാ കൊള്ളാം.
രാവിലെ കൂര ഉണ്ടാക്കി കൊടുക്കുന്നത്. അതെടുത്ത് കയ്യിൽ വെച്ചോക്ക്.
ഇത് കണ്ടിട്ടില്ല മനസ്സിലാവില്ല.
കയ്യിലെടുത്ത് നോക്ക് അതിനെ, ആ കുരുവിനെ പൊട്ടിച്ചോക്ക്.
അതിനെ എടുത്ത് പൊട്ടില്ലേ?
ഇപ്പൊ ഇവിടെ കൈ മുറി, കൈ മുറിങ്ങി. എന്നാ രക്തം രക്തം രക്തം. ഇത് കുങ്കുമാണ്. ഇതെടുത്തിട്ട് ഇതേപോലെ എടുക്കുക, കൈ കാണിക്കും, മൈലാഞ്ചി ഇടും പോലെ. കണ്ടാ? ചോന്നാണ്ട ചോന്നാണ്ട ചോന്നാണ്ട. ഇത് കളർ കുറവാണ്, നല്ല വിളങ്ങില്ല. ആ പക്ഷെ
വിളഞ്ഞില്ലെന്നല്ല, ഇതിന് നല്ല കളറല്ല ഇതിനകത്തുള്ള അല്ലേ?
അങ്ങനെയല്ലടാ, അത് വിളയണം. നന്നായിട്ട് വിളയുമ്പോഴേ കറക്റ്റ് കളർ ആവുള്ളൂ.
പൊട്ടിച്ചെടുക്കാം.
ഇതിപ്പോ അരപ്പരുവ കാണാം.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ചുമ കൊലയായിട്ടിരിക്കും.
യെസ് യെസ്. ഒരു അര
പക്ഷെ ഇങ്ങനെ കൊലയായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലേ നമ്മള്.
ഇതിന്റെ റംബൂട്ടാന്റെ വേറെ ഐറ്റം അല്ലേ?
ഓ, പെട്ടെന്ന് ദൂരെ നോക്കുമ്പോ റംബൂട്ടാൻ പോലെ. റംബൂട്ടാനെന്നും പറഞ്ഞ ആരും കമന്റ് ചെയ്തിട്ട് വരരുത്. റംബൂട്ടാനല്ല പറഞ്ഞിട്ടുണ്ടേ.
ഇത് കുങ്കുമമാണ്, കുങ്കുമം.
ഇനി നമുക്ക് ഒന്ന് രണ്ട് ചോദിച്ച് നോക്കാം.
യെസ്.
അറിഞ്ഞൂടെ പഴയ കാലത്തുള്ള ആരത്തി നമുക്ക് ഒരാളടുത്ത് ചോദിക്കാം. അമ്മ വിളി, അമ്മ വിളി.
ആ ആ അപ്പൊ അമ്മ വന്നിരിപ്പുണ്ട്, അമ്മയോട് ചോദിക്കാം പഴയ
ഇതെന്തിനെന്ന് അറിയാമോ?
കുങ്കുമ.
കുങ്കുമം.
കുങ്കുമ.
ഇതെന്തിനു ഉപയോഗിക്കണേ?
ഇത് പണ്ട് പള്ളിക്കൂടത്ത് പോകുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്നാലും അടുത്ത് കയ്യിൽ എല്ലാം മൈലാഞ്ചി ഇടും പോലെ ഇടും.
അല്ലാതെ എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ അതുകൊണ്ട്?
പിന്നെ ഒന്ന് പൊട്ട് വയ്ക്കും.
കുറിയിടും.
അപ്പൊ അതാണ് ഈ കുങ്കുമം ഉപയോഗമുള്ളൂ, അല്ലാതെ കഴിക്കാൻ പറ്റുമോ?
അത് മാത്രമേ ഇതിന്റെ ഉപയോഗമുള്ളൂ. ഇത് യഥാർത്ഥമായിട്ട് കുങ്കുമ ഉണ്ടാക്കണേന്ന് വെച്ചാണ്.
കഴിക്കാനൊന്നും പറ്റൂല. ഇത് നേരത്തെ ഉണ്ടാക്കണ എനിക്ക് അറിഞ്ഞൂടാ അത്.
പഴയ കാലത്തുള്ള.
നാട്ടുപുറത്ത് സാധാരണ കുങ്കുമം.
പണ്ടത്തെ കുങ്കുമ.
യെസ്,
അപ്പോൾ പഴയ കാലത്തുള്ള ആള് പുതിയ കാലത്തുള്ള ആളെടുത്ത് നമ്മൾ ചോദിച്ചപ്പം പഴയ കാലത്തുള്ള ആൾക്കറിയാം, പക്ഷെ പുതിയ കാലത്തുള്ള ആൾക്കറിഞ്ഞൂടാ.
പൊട്ടിച്ചേരാ.
അറിഞ്ഞൂടാ, അതാണ്.
പൊട്ടിട നീ ഇട്, ആദ്യം ഇട്ട് ഇവിടെ മൊത്തം ആക്കി വെച്ചിട്ട് ഇങ്ങോട്ട് നേരെ ഇരി.
അപ്പൊ ഇനി എന്താണ് അടുത്തത്?
അപ്പൊ നമുക്കിനി ഒരാളത്തോട് ചോദിച്ചു നോക്കാം. അടുത്ത ഒരാൾ വരെയാണ്, നമുക്ക് ചോദിച്ചു നോക്കാം. ഈ സാധനം എന്തിനെന്നറിയാമോ? എന്തിന്?
കണ്ടാ അറിയാം.
യെസ്.
നമ്മളെ പ്രായത്തിലൊക്കെ ഇതുണ്ടായിരുന്നു, ഇപ്പോഴൊന്നും ഇത് കാണാനില്ല.
ഇവിടെ കൂടെ ഒന്നുമില്ല.
ആ, അതേ ലച്ചിന്റെ ലച്ചിന്റെ അറിഞ്ഞൂടാ. അവന് ചോദിച്ചപ്പോ അവനും അറിഞ്ഞൂടാ.
അവന്റെ മൂക്കിലൊക്കെ
അവൻ കുങ്കുമം കണ്ടെന്നറിയിക്കാൻ വേണ്ടി. ഇത് നമ്മൾ നെട്ടില്ല, അതുവഴി പയ്യപ്പ കണ്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അതുവഴി പയ്യപ്പ ഇത് കിട്ടി. അപ്പൊ നമുക്ക് അറിയാം, പഴയ കാലങ്ങളെ എല്ലാവർക്കും അറിയാം കുങ്കുമോണം.
ഓക്കെ.
ഇതെന്തെന്നറിയാമോ? ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിനകത്തുള്ള സാധനം കണ്ടാ? ഈ സാധനം കണ്ടാണേ? വാ തുറന്ന് പറ. ആ, കണ്ടെങ്കിൽ കണ്ടില്ലെങ്കിൽ ഇല്ല.
ഓ.
Yes or no? കണ്ടോ, ഇത് ഞാൻ കയ്യിൽ വരച്ച് വെച്ചിരിക്കണേണ് കണ്ടാ? ഇവിടെ വരച്ചിട്ട് ഇങ്ങനെ കണ്ടാ? കണ്ടാ?
യെസ്.
ഇതാണ് കുങ്കുമം. കണ്ട, കുങ്കുമം പോലെ ഇരിക്കണ്ട കുങ്കുമ കളർ. ഇതാണ് ശരിക്കും കുങ്കുമ കളർ.
കുങ്കുമത്തിന് കളർ പച്ചയുണ്ടല്ലോ, പച്ചയുണ്ടല്ലോ കുങ്കുമം.
അയ്യേ പയ്യെന്നു. ഇതാണ് ശരിക്കും കുങ്കുമത്തിന്റെ കളർ ഇതാണ്.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഉറപ്പായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അറിഞ്ഞൂടാത്ത കുട്ടികളിലേക്ക് എത്തട്ടെ. അപ്പോൾ
ഇതുപോലെ നമ്മളെ പഴയ കാല നൊസ്റ്റാൾജിയാണ് ഇത്.
Yes, old nostalgia.
ഇതുപോലത്തെ പഴയകാല നൊസ്റ്റാൾജിയ നിങ്ങളുടെ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫോട്ടോ എടുത്തിടാം, കമന്റ് രൂപം.
യെസ്, കമന്റിലിടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ Bye bye.
Bye bye.